ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൂർക്ക ക്ലീനിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ക്ലീനിങ് ആണ് കാണിക്കുന്നത്. ഒരു തരത്തിലുള്ളത് ഞാൻ മുമ്പ് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ട് ഒരുപാട് പേര് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കണ്ട ഒരു വീഡിയോ ആണത്. കൂർക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വെജിറ്റബിൾ ആണല്ലോ. പക്ഷേ ക്ലീനിങ് ആണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അപ്പോൾ ഒരുപാട് ക്ലീനിങ്ങിൻ്റെ മെത്തേഡുകളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട രണ്ട് മെത്തേഡാണ് ഞാനിപ്പോൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കൂർക്ക, നല്ല ഫ്രഷ് കൂർക്കയാണ്, പകുതി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി പകുതി ഒന്ന് നനയ്ക്കണം കേട്ടോ. അപ്പോഴാണ് തൊലിയൊക്കെ വേഗം ഇളകി പോരുക. നനച്ചതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് ജാറിലേക്ക്, പ്ലാസ്റ്റിക് ജാറാണ് കുലുക്കാൻ എളുപ്പമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പ്ലാസ്റ്റിക് ജാറിലേക്ക് ഇട്ട് കുറച്ച് കല്ലുപ്പ്, ഒരു 3-4 ടീസ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുത്ത് മൂടി നല്ല ടൈറ്റായി അടച്ചതിന് ശേഷം കുലുക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് കുലുക്കുമ്പോൾ തന്നെ കാണാം തൊലിയൊക്കെ ഇളകിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് കുറച്ച് നേരം അത്യാവശ്യം സ്പീഡിലൊന്ന് കുലുക്കി കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഫ്രഷ് കൂർക്കയാണെങ്കിലാണ് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. വാടിയ കൂർക്കയാണെങ്കിൽ അങ്ങനെ തൊലി ഇളകി പോരില്ല കേട്ടോ. അപ്പോൾ കുലുക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂർക്കയും കൂർക്കയുടെ ആ തൊലിയും ആ മണ്ണും ചെളിയൊക്കെ ഒന്നിച്ചാണ് ഇരിക്കുന്നത്. ഇനി അതൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് തിരുമ്മി കഴുകിയാൽ ഇളകി നിൽക്കുന്ന തൊലികളൊക്കെ പോയിക്കോളും. ഇനി പോവാത്ത തൊലികളുണ്ടെങ്കിൽ കത്തി വെച്ച് ആ തൊലിയും പിന്നെ അതുപോലെ അതിൻ്റെ നാരുകളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഇതാണ് ഒരു രീതി. കുലുക്കിയെടുത്ത ബോട്ടിലും ചെളി നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതും ഒന്ന് വൃത്തിയാക്കണം. ഇനി അടുത്ത രീതിയാണ്. ഈ രീതി ഞാൻ ഷോർട്സിലിട്ടിരുന്നു. അപ്പോൾ വീണ്ടും കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ കാണിക്കുകയാണ്. അതിനായിട്ട് വേണ്ടത് ഒരു നെറ്റാണ്. കുറച്ച് റഫായിട്ടുള്ള നെറ്റ്, ഫ്രൂട്ട്സൊക്കെ മേടിക്കുമ്പോൾ കിട്ടില്ലേ, അപ്പോൾ അത് എടുത്ത് വെച്ചാൽ നമുക്ക് ഇങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ അതെടുത്ത് അതിലേക്ക് ഈ നനച്ച് വെച്ച കൂർക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ലൂസായിട്ട്, അതായത് അത്യാവശ്യം ഒരു സ്പേസ് വിട്ടതിന് ശേഷം ഒരു കെട്ടിട്ട് കൊടുക്കാം. ഓപ്പണിങ്ങിൽ ഒരു കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇരിക്കും. ഇനി ഏതെങ്കിലും ഓരോ ഉള്ള വല്ല കരിങ്കല്ലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അലക്കുകല്ലുമ്മലാണ് ചെയ്യുന്നത്. ഇതുപോലെ നെറ്റുള്ളത് കൊണ്ട് അത് ഉള്ളിൽ നിന്ന് കൂർക്ക പോവില്ല. ചിലതൊക്കെ ചെറുത് ചാടിപ്പോവും, അത് കുഴപ്പമില്ല, അല്ലെങ്കിൽ പോവില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു കൈ കൊണ്ട് ഉരച്ചു കൊടുക്കുക, ഒരു കൈ കൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ തൊലിയും ചെളിയും എല്ലാം ഒപ്പം തന്നെ പോയിക്കോളും. പിന്നീട് ഒരു കഴുകേണ്ട ആ ചെളിയൊന്നും വരില്ല കൂർക്കയിൽ, നല്ല ക്ലീനായിട്ട് കിട്ടും. അമ്മിക്കല്ലുമ്മലായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അലക്കുകല്ലാകുമ്പോൾ കുറച്ച് ചെരിഞ്ഞിരിക്കുന്നതുകൊണ്ട് ആ ചെളിയും അഴുക്കൊക്കെ അങ്ങനെ ഒഴുകിപ്പോയിക്കോളും. അപ്പം നെറ്റ് വെച്ചിട്ട് ക്ലീൻ ചെയ്ത കൂർക്കയും ഒരുവിധമൊക്കെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നെറ്റഴിച്ച് ആ കൂർക്ക വെള്ളത്തിലേക്കിടാം.
ഇനി കുറച്ചും കൂടെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. ലാസ്റ്റ് കുക്ക് ചെയ്യുന്നതിന് മുമ്പ് കുറച്ചും കൂടെ അതിൻ്റെ നാരും അതൊക്കെ കളഞ്ഞെടുക്കണം. രണ്ടിൻ്റെയും രണ്ട് തരത്തിലുള്ളതിൻ്റെയും അങ്ങനെ ചെയ്തെടുക്കണം. അപ്പം അതൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് കണ്ടോ, രണ്ടിനും കളർ വ്യത്യാസമുണ്ട്. കളറ് കുറഞ്ഞത് നമ്മൾ ഉപ്പിട്ട് കുലുക്കിയിട്ടുള്ള കൂർക്കയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പിട്ടിട്ട് നല്ല ഫോഴ്സിൽ കുലുക്കുമ്പോൾ കുറച്ചൊന്ന് ചതഞ്ഞു പോകും കൂർക്ക. അതുകൊണ്ടാണ് ആ കളർ വ്യത്യാസം. നെറ്റിൽ ചെയ്ത കൂർക്ക നല്ല വെളുത്ത് നല്ല ക്ലീനായിട്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു രീതിയാണ് നല്ലതായിട്ട് തോന്നിയത്. നല്ല ക്ലീനായിട്ട് ഇരിക്കുന്നുണ്ട് കൂർക്ക. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ.